ഇന്ന് വെള്ളിയാഴ്ച ദിവസം, ഇന്ന് മാസപ്പിറവി ദൃശ്യമായാൽ ശനിയാഴ്ച നാളെ ദുൽഹിജ്ജ ഒന്നായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ 30 പൂർത്തിയാക്കി ഞായറാഴ്ചയായിരിക്കും ദുൽഹിജ്ജ 1. മാസങ്ങളിൽ വളരെ ശ്രേഷ്ഠതയുള്ളൊരു മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മാസങ്ങളിൽ നിന്ന് 4 മാസങ്ങളെ പവിത്രവും ആദരണീയവുമായ മാസങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. ആ പേരങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ആ ദുൽഹിജ്ജ മാസത്തിലാണുള്ളത്. അതിന്റെ കാമ്പും കാതലുമായി നിലകൊള്ളുന്നത് ഹജ്ജാണ് ആ പരിശുദ്ധമായ മാസത്തിലുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ദുൽഹിജ്ജ മാസം മൊത്തത്തില് ആ മാസം മുഴുവനും പവിത്രതയുള്ള മാസമാണെങ്കിലും അതിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് ഈ ഞായറാഴ്ച 10 മണിക്ക് ശേഷം ബുക്ക് ചെയ്താലാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത്. വരുന്ന സമയത്ത് കുറച്ച് ലേറ്റ് ആവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നേരം വൈകിയാലും പ്രശ്നമില്ല. 1, 2, 3 മണിക്കൂറൊക്കെ ചിലപ്പോൾ ലേറ്റ് ആകലുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പോൾ ക്ഷമയോടുകൂടെ വരാൻ സാധിക്കുന്നവരാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ID കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ ഒരു 3-4 ദിവസമൊക്കെ അങ്ങനെ ആയി കിടക്കും. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ അങ്ങനെ ആവാറുണ്ട്. അപ്പോൾ നമുക്ക് പല മെസ്സേജുകളും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിലൂടെ മെസ്സേജ് അയക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം മൊത്തത്തിൽ ശ്രേഷ്ഠതയുള്ള മാസമാണ്. അതോടൊപ്പം തന്നെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് വളരെയധികം പുണ്യമുള്ളതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ ഒരു മാസത്തിലെ 10 ദിവസങ്ങളെക്കാളും അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റു ആ ദിവസങ്ങളിൽ അമൽ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റു ദിവസങ്ങളില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പൊ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ പത്തുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് അതിലെ അവസാനത്തെ പത്തുകളുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു വിഷയം കേട്ടപ്പോൾ സഹാബാക്കൾ ചോദിക്കണ്, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ത്യാഗമായി കാണുന്നത്, ഏറ്റവും വലിയ അങ്ങേയറ്റത്തെ ത്യാഗമായി കാണുന്നത് ജിഹാദ് ചെയ്യലാണ്. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ മാസങ്ങളോളം ദിവസങ്ങളോളം യാത്ര ചെയ്ത് ദീനിനെതിരെ പ്രവർത്തിക്കുന്ന ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏർപ്പെട്ട് അവരോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഞങ്ങളുടെ ജിഹാദ്, ആ ജിഹാദിനേക്കാളും ശ്രേഷ്ഠമായതാണോ ഈ ദിവസങ്ങൾ എന്ന് ചോദിച്ചപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, വലൽ ജിഹാദു ഫീ അള്ളാഹുവിന്റെ മാർഗത്തിൽ കഠിനമായ ത്യാഗം ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന ആ യുദ്ധത്തിനേക്കാളും ശ്രേഷ്ഠമായത് അത് ഈ മാസത്തിലെ അമലുകളാണ്. ആദ്യത്തെ പത്തുകളിലെ അമലുകളാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. എത്രമേൽ മഹത്വമുണ്ട് ആ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് എന്ന് ഈ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഉ മിൻ ദാലിക ബിശൈഇൻ. അങ്ങനെ യുദ്ധത്തിന് പോയിട്ട് അവിടെ ഷഹീദായി വഫാത്തായി ഈ ലോകത്തോട് വിട പറഞ്ഞ ആളൊഴികെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഷഹീദായി മരണപ്പെട്ട് കഴിയുന്നതിന് വലിയ മരണം ഷഹീദാകുന്നതിന് യുദ്ധത്തിൽ പോയിട്ട് ഷഹീദായി എല്ലാം ത്യജിച്ചവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെ രണ്ടു കാര്യങ്ങൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാമിൻ അയ്യാമിൻ എന്നാണ്, അഥവാ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ എല്ലാ ദിവസങ്ങളെക്കാളും മുമ്പിലാണ് ഈ 10 ദിവസങ്ങൾ. ഒറ്റ ദിവസവും ദുൽഹിജ്ജ 10 ദിവസത്തിന്റെ ഒപ്പം എത്തുകയില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഈ അറബ് മാസത്തിലെ ഒരു വർഷത്തിലെല്ലാ ദിവസങ്ങളും എടുക്കുക, മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ജുമാദൽ ഊല, ജുമാദൽ ആഖിറ, റജബ്, ശഅബാൻ, ഇങ്ങനെ എല്ലാ മാസങ്ങളും എടുത്ത് ആ എല്ലാ മാസങ്ങളിലെ 10 ദിവസങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസങ്ങളെടുത്ത് അത് ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളോട് താരതമ്യം ചെയ്ത് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾക്കാണ്. പരിശുദ്ധ റമളാനിലെ പകലിനേക്കാൾ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റമളാനിലെ രാത്രി അഥവാ റമളാനിലെ അവസാനത്തെ 10-ലെ രാത്രി, ലൈലത്തുൽ ഖദറിന്റെ രാത്രി, ഇങ്ങനെയുള്ള രാത്രികൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്. അപ്പൊ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയേക്കാൾ ശ്രേഷ്ഠതയുള്ള മറ്റു രാത്രികളില്ല. അപ്പൊ ലൈലത്തുൽ ഖദറിന്റെ രാത്രിക്ക് അത്രയും ശ്രേഷ്ഠതയുണ്ട്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. അത് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള മാസമാണ്, രാത്രിയാണ് അല്ലേ? ആ രാത്രിക്ക് അത്രയും ശ്രേഷ്ഠതയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് ഒരു രാവിലാണ്. സുബ്ഹിയോടടുത്ത്, സുബ്ഹിക്ക് തൊട്ടു മുമ്പാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്. സുബ്ഹിയോടടുത്ത സമയം എന്ന് കേട്ടിട്ടില്ലേ? അതും ഒരു രാത്രിയിലാണ്. പക്ഷേ പകലിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് പകല്, അത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. അപ്പൊ റമളാൻ മാസത്തിലെ അവസാനത്തെ 10-ന്റെ പകലിനേക്കാളും ശ്രേഷ്ഠമായതാണോ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ? അതെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റമളാനിൽ നമ്മൾ എത്രമേൽ ഇബാദത്തുകളിൽ സജീവമായി തയ്യാറാകാറുണ്ട്.
എന്നാൽ റമളാനിലെ പകലില് ഉള്ള ആ പകലിനേക്കാളും ശ്രേഷ്ഠമായത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്കാണ്. അത് വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. റമളാനിന്റെ പകലിനേക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു പകലാണ് ദുൽഹിജ്ജ മാസത്തിലെ പകലുകൾ എന്ന് വരുമ്പോൾ ആ ദുൽഹിജ്ജ മാസത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാകേണ്ടതുണ്ട്. അപ്പോൾ അതിനൊപ്പം എത്തുകയില്ല മറ്റൊരു ദിവസങ്ങളിലെ പകലും എന്നുള്ളതാണ്. ഈ 10 ദിവസങ്ങളിലെ അമലുകൾ അത് വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. അതിനേക്കാൾ ഉയർന്ന ഒരു കാര്യം സമ്പൂർണമായ ഷഹാദത്ത് മാത്രമാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ പറഞ്ഞ ഹദീസിലുണ്ട്. അങ്ങനെ ഒരാള് യുദ്ധം ചെയ്തു ഷഹീദായി വരുമ്പോ അവർക്ക് അതിനേക്കാളും ശ്രേഷ്ഠതയുണ്ട്. അപ്പൊ 10 ദിവസങ്ങളിലെ ഈ ഒരു ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളിൽ അമലുകൾ ചെയ്യുന്നത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നതിനേക്കാളും വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് ഒഴിച്ചു മാറ്റിയത് ഇങ്ങനെയാണ്: സമ്പൂർണമായ ഷഹാദത്ത് നൽകപ്പെടുക, സമ്പൂർണമായ ഷഹാദത്ത് ഉണ്ടാവുക, അത് ഇതിനേക്കാളും ഉയർന്ന പദവിയിലുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ദിവസങ്ങൾ ഇത്രയേറെ മഹത്വമായതെന്നറിയോ? ദീനിൽ അടിസ്ഥാനമായ അമലുകളെല്ലാം ഈ ദിവസങ്ങളിൽ ഒത്തുചേരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എല്ലാ അമലുകളും ഈ ദിവസങ്ങളിൽ ഒത്തുചേരുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മളിപ്പോ നിൽക്കുന്നത് ദുൽഖഅദ മാസത്തിലാണ്. മാസം കണ്ടാലേ ദുൽഹിജ്ജ മാസം ആവുകയുള്ളൂ. ഇതിന്റെ മുമ്പുള്ള മാസം ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾ മുഹറം, സഫർ എല്ലാ മാസങ്ങളും എടുത്ത് നോക്കുമ്പോൾ എല്ലാ അമലുകളും കൂടെ ഒരുമിച്ച് കൂടുന്ന മാസം ഇല്ല. അത് ദുൽഹിജ്ജ മാസം മാത്രമാണ്. നിസ്കാരം എല്ലാ മാസത്തിലുണ്ട്, സ്വദഖ എല്ലാ മാസത്തിലുണ്ട്, അതേപോലെ തന്നെ എല്ലാ കർമ്മങ്ങളും എല്ലാ മാസത്തിലുണ്ട്. നോമ്പ് എല്ലാ മാസത്തിലുണ്ട് അല്ലെ? നോമ്പ് ഏത് മാസത്തിലും നമുക്ക് നോമ്പെടുക്കാം. സ്വദഖ എല്ലാ മാസത്തിലും നമുക്ക് സ്വദഖ ചെയ്യാം. പക്ഷേ എല്ലാ കർമ്മങ്ങളും കൂടെ ഒരുമിച്ച് കൂടുന്നത് അത് ദുൽഹിജ്ജ മാസത്തിലാണ്. അതായത് എല്ലാ കർമ്മങ്ങളുടെ ദുൽഹിജ്ജ മാസത്തില് നിസ്കാരമുണ്ട്, ദുൽഹിജ്ജ മാസത്തില് നോമ്പുണ്ട്, ദുൽഹിജ്ജ മാസത്തില് സ്വദഖയുണ്ട്, ദുൽഹിജ്ജ മാസത്തില് ഹജ്ജുണ്ട്. ഹജ്ജ് എന്ന് പറയുന്ന ആ കർമ്മവും കൂടെ ഒരുമിച്ച് കൂടി എല്ലാ കർമ്മങ്ങളും കൂടെ വരുന്ന ഒരേ ഒരു മാസം അത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ്. അതുകൊണ്ടാണ് ദുൽഹിജ്ജ മാസത്തിലെ ഈ ദിവസങ്ങൾക്കും ഈ മാസത്തിനൊക്കെ ഇത്രയേറെ ശ്രേഷ്ഠതകൾ ഉണ്ടാവാനുണ്ടായ കാരണം. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ളതാണ്. എന്തുകൊണ്ട് മറ്റു ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ടായി? അത് അതിൽ എല്ലാ അമലുകളും കൂടെ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് അല്ലെ? നിസ്കാരം, ഫർദ് നിസ്കാരങ്ങൾ എല്ലാ മാസത്തിലുമുണ്ട്, ദുൽഹിജ്ജ മാസത്തിലുമുണ്ട്. സ്വദഖ, പെരുന്നാൾ നിസ്കാരം കൂടെ ദുൽഹിജ്ജ മാസത്തിൽ വരുന്നുണ്ട്. ആ പെരുന്നാൾ നിസ്കാരമാണ് പല മഹാന്മാരും അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സിയാം, നോമ്പ് എല്ലാ മാസത്തിലുമുണ്ട്. എന്നാൽ ദുൽഹിജ്ജ മാസത്തിൽ നോമ്പുണ്ട്. മാത്രമല്ല ദുൽഹിജ്ജ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് അറഫ ദിവസത്തിലെ നോമ്പ്. അറഫ ദിവസത്തിലെ നോമ്പെടുത്തവർക്കുള്ള പ്രതിഫലം എന്താ? കഴിഞ്ഞുപോയ ഒരു മാസത്തെ, കഴിഞ്ഞുപോയ ഒരു വർഷത്തിലെ ദോഷങ്ങളും വരാനിരിക്കുന്ന ഒരു വർഷത്തിലെ ദോഷങ്ങളും പുറത്തു കിട്ടുന്നതാണ്. അപ്പൊ കഴിഞ്ഞുപോയ വർഷത്തിലെ ദോഷങ്ങളും വരാനിരിക്കുന്ന ദോഷത്തിലെ വർഷങ്ങളും പുറത്തു കിട്ടുമെന്ന് പറഞ്ഞ നോമ്പ് ഇതാണ്. മറ്റുള്ള നോമ്പുകളെ കുറിച്ചൊക്കെ കഴിഞ്ഞുപോയ ഒരു വർഷത്തിലെ ദോഷങ്ങൾ, കഴിഞ്ഞുപോയ വർഷങ്ങളിലെ ദോഷങ്ങൾ പുറത്തു തരുന്ന പറഞ്ഞിട്ടുള്ളത്. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പുറത്തു തരുമെന്ന് പറഞ്ഞ ഈ നോമ്പെടുക്കുന്നവർക്ക് മഹാന്മാർ പറയുന്നുണ്ട്, അവര് വരാനിരിക്കുന്ന ഒരു വർഷം മരണപ്പെടൂല, അവർക്ക് ആ വർഷം ജീവിക്കാൻ കഴിയുമെന്നുള്ളത്. അതിന് കാരണം പറഞ്ഞത്, വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറയുമ്പോൾ അങ്ങനെ ദോഷം ചെയ്യാനുള്ള ഒരു ദോഷം ചെയ്യാൻ വേണ്ടിയല്ല, ആ ഒരു ആയുസ് അവന് നീട്ടിക്കിട്ടണ്ടേ, എന്നാലല്ലേ ദോഷങ്ങൾ ചെയ്ത് പൊറുക്കപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ ദോഷങ്ങൾ ചെയ്യണമെന്നല്ല, അങ്ങനെ ഒരു ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ വരാനിരിക്കുന്ന ഒരു വർഷക്കാലം അവൻ ജീവിച്ചിരിക്കണമല്ലോ. അപ്പൊ വരാനിരിക്കുന്ന ഒരു വർഷക്കാലം അവൻ മരണപ്പെടാതെ ജീവിക്കുമെന്ന് ഈ ഒരു നോമ്പെടുക്കുന്നവർക്ക് മരണപ്പെടൂല എന്നവന് തീർച്ചയായും പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഒരു വർഷം കൂടെ ആയുസ്സിന് നീട്ടി കിട്ടേണ്ടവര് അറഫ നോമ്പെടുത്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിസ്കാരം ദുൽഹിജ്ജ മാസത്തിലുണ്ട്, നോമ്പ് ദുൽഹിജ്ജ മാസത്തിലുണ്ട്, സ്വദഖ ദുൽഹിജ്ജ മാസത്തിലുണ്ട്, അല്ലേ? ദുൽഹിജ്ജ മാസത്തില് എല്ലാ മാസത്തിലും സ്വദഖ ചെയ്യും. അതോടുകൂടെ തന്നെ ഉളുഹിയ്യത്ത് അതൊരു സ്വദഖയാണ്, അത് ചെയ്യുന്നവരുണ്ട്. എല്ലാവരും ഉളുഹിയ്യത്തിലേക്ക് വരണം കഴിവുള്ളവരൊക്കെ. ഞാൻ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. വൽ ഹജ്ജ്, ഹജ്ജും ദുൽഹിജ്ജ മാസത്തിലുണ്ട്. അപ്പൊ എല്ലാ അമലുകളും കൂടെ ഒരുമിച്ച് കൂടിയത് ദുൽഹിജ്ജ മാസത്തിലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലാ യത്തി ദാലിക ഫീ ഗൈരിഹി, അത് വേറൊരു മാസങ്ങളിലും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ദുൽഹിജ്ജ മാസം എന്തുകൊണ്ട് ഇത്രയും ശ്രേഷ്ഠതയുള്ള മാസമായി മാറി? അത് ആ മാസത്തിൽ എല്ലാ അമലുകളും കൂടെ ഒരുമിച്ച് കൂടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അള്ളാഹു നമുക്ക് ധാരാളം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുൽഹിജ്ജ മാസത്തിലെ ഈ 10 ദിവസങ്ങൾ, ഈ 10 ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ശ്രേഷ്ഠതയൊക്കെ പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. നമുക്കറിയാം, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. ഈ പറയുന്ന ഈ ആയത്തുകൾ ഇങ്ങനെ ഓതി നോക്കുമ്പോൾ നമുക്കതിലെ ഈ ദുൽഹിജ്ജ മാസത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ പവിത്രമായ ആ ഒരു സൂറത്തിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ധിക്കാരികളെ നിലം പരിശാക്കിയ, തകർത്തെറിഞ്ഞ ചില അനുഭവങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, ദീനിനെ ശക്തമായ രൂപത്തിൽ വെല്ലുവിളിക്കുകയും ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും വിശ്വാസികളെ അകാരണമായി ഒരു കാരണവുമില്ലാതെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന കൊടും കുറ്റവാളികളെ അള്ളാഹു കണിശമായി കൈകാര്യം ചെയ്യും എന്നുള്ളൊരു വലിയ സന്ദേശവും കൂടെ ഈ ഒരു മാസവുമായി ചേർത്ത് നാം വായിക്കേണ്ടതുണ്ട്. കാരണം ലോകം കണ്ട ഏറ്റവും ക്രൂരന്മാരായ ഭരണാധികാരികളെയും അക്രമിക്കൂട്ടങ്ങളെയും കൈകാര്യം ചെയ്ത് ആ വിഷയം പരിശുദ്ധമായ സൂറത്തുൽ ഫജ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് തന്നെ 10 ദിവസങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് അള്ളാഹു പറയും, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സത്യം ചെയ്ത് പറയാണ്. ഫജ്ർ തന്നെയാണ് സത്യം. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ ലൈലത്ത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പകലാണ്, ആദ്യത്തെ 10 ദിവസങ്ങൾ. അതേപോലെ തന്നെ പെരുന്നാൾ ദിവസം, അറഫ ദിവസം, രാത്രി, ഇവകളൊക്കെ അള്ളാഹു സത്യം ചെയ്ത് പറയുന്ന കാര്യം എന്താണ്? ഇങ്ങനെയൊക്കെ സത്യം ചെയ്യുന്നതിൽ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതി ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു സ്സഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആദ് സമുദായത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ? മഹാശക്തന്മാരും തന്റേടികളുമായ ആദ് സമുദായത്തിന് അല്ലാഹു നശിപ്പിച്ചത് കൊടുങ്കാറ്റടിച്ചിട്ടാണ് നശിപ്പിച്ചത്. ശക്തമായ കാറ്റ്. അതങ്ങനെ 7 രാത്രികളും 8 പകലുകളും ശക്തമായി കാറ്റ് വന്നു. അത് നല്ല ശക്തമായ രൂപത്തിൽ വന്നപ്പോ ആ വലിയ വലിയ ആളുകള്, തെങ്ങോളം വലിപ്പമുള്ള ആളുകളാണ് ആദ് സമുദായത്തിൽപ്പെട്ടവര്, വലിയ മനുഷ്യന്മാരാണ്. അവര് ആ ശക്തമായ കാറ്റിൽ പെട്ടിട്ട് അവരങ്ങ് നശിച്ചു കളഞ്ഞു. അവരിൽ നിന്ന് ആരെങ്കിലും ഇപ്പൊ ശേഷിക്കുന്നുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ധിക്കാരികളെ നശിപ്പിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ അതിനുശേഷം വന്ന സമൂദ് ഗോത്രക്കാര്, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചവരാണ്. സമൂദ് ഗോത്രക്കാര് യഥാർത്ഥത്തിൽ ഈ ആദ് സമുദായത്തിനെ നശിപ്പിച്ച സംഭവങ്ങളൊക്കെ അറിയുന്നത് കൊണ്ടോ ഒക്കെ ആയിട്ട് അവര് പ്രത്യേകം പാറകളും മലകളൊക്കെ തുരന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് അവർ താമസിച്ചിരുന്നത്. ഇനി ഇങ്ങനെ ഒരു പ്രകൃതി ദുരന്തോ മറ്റൊക്കെ വന്ന് ഒരു നാശം വന്നിട്ട് നശിച്ചു പോകരുത് എന്ന് കരുതിയിട്ട്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ ശക്തമായ ഘോര ശബ്ദങ്ങൾ, നെഞ്ച് പൊട്ടുന്ന രൂപത്തിൽ, ഹൃദയം തകരുന്ന രൂപത്തിലുള്ള ശക്തമായ ശബ്ദങ്ങളെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചത്. അവര് രക്ഷയായി കരുതിയിരുന്ന ആ പാറക്കുള്ളിൽ തന്നെ അവര് അവരുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോ താൻ റബ്ബാണെന്ന് അഹങ്കരിച്ചിരുന്ന ഫിർഔൻ ഉൾപ്പെടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളത്തിൽ മുക്കിക്കൊന്നു. ഇവരൊക്കെ ക്രൂരന്മാരായിരുന്നു, ഇവരൊക്കെ അക്രമികളായിരുന്നു, ഇവരൊക്കെ ഒരു നിലക്കും ഒരാളെയും ഒന്നിനും വിടാതെ അവർ ആക്രമിച്ച് നടന്നിരുന്നവരായിരുന്നു. ഇങ്ങനെ മനുഷ്യരെ ദ്രോഹിച്ച ക്രൂരന്മാരുടെ അന്ത്യം വളരെ ദയനീയമായിരുന്നു. അതാണ് ലോകത്തിന്റെ ചരിത്രം. അങ്ങനെയുള്ള ആളുകളൊക്കെ അള്ളാഹു നശിപ്പിക്കും എന്നുള്ളത് കൂടെ ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട് ചേർത്ത് നാം വായിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് നാം ചിന്തിക്കേണ്ടത് ചരിത്രം അത് എന്നും അങ്ങനെ നിലനിൽക്കും എന്നുള്ളതാണ്. എത്ര വലിയ അഹങ്കാരിയും ഒരു നാൾ കൂപ്പുകുത്തും എന്നുള്ളത് തീർച്ചയാണ്. ഇപ്പൊ നമ്മുടെ എലക്ഷന്റെ റിസൾട്ടൊക്കെ വന്ന സമയമാണ്. ഈ സമയം നമുക്കറിയാം, നമ്മളിപ്പോ സാക്ഷ്യം വഹിച്ചു, ഭരണഘടന തിരുത്താൻ നടന്നവരെ ജനം തിരുത്തിയില്ലേ? ഭരണഘടന തിരുത്തുമെന്ന് പറഞ്ഞു, ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ആട്ടിപ്പായിപ്പിക്കുമെന്ന് പറഞ്ഞു, മുസ്ലിമീങ്ങൾക്ക് ഇവിടെ പൗരത്വമില്ല എന്ന് പറഞ്ഞു. പൗരത്വവുമായി ബന്ധപ്പെട്ട് വല്ലാതെ മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും കൊല ചെയ്യുകയൊക്കെ ചെയ്തു. മാത്രമല്ല, ഒരു നിലക്കും ജീവിക്കാൻ സാധിക്കാതെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾ നമ്മെ വല്ലാതെ ആക്രമിപ്പിച്ചപ്പോ ഇതാ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ കഴിഞ്ഞ തവണയൊക്കെ അവര് സ്വന്തമായിട്ട് അവർക്ക് ഭരണത്തിലേറാൻ വേണ്ടി സാധിച്ചിരുന്നെങ്കിൽ ഇന്നവർ വല്ലാതെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ബാബരി മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിത സ്ഥലത്ത് പോലും അവർ തോറ്റുപോയി. എന്താണ് അതിനർത്ഥം? ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ട ആ സ്ഥലത്ത് അവരുടെ സ്ഥാനാർത്ഥികൾ തോറ്റുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പിന്തുണയില്ല എന്നല്ല അതിനർത്ഥം. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രിക്ക് കിട്ടിയിരുന്ന വോട്ടിന്റെ ഒരു ലീഡുണ്ടായിരുന്നു. ആ ലീഡിന്റെ എത്രയോ 3 ലക്ഷത്തോളം കുറഞ്ഞിട്ടാണ് ഇത്തവണ അവർക്ക് ലീഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത്തവണ അവർക്ക് സ്വന്തമായിട്ട് ഭരിക്കാനും കഴിയൂല. അവരൊക്കെ ഒരു കാലത്ത് തള്ളിയിരുന്ന അല്ലെങ്കിൽ ചെറു ചെറു പാർട്ടികളുടെയൊക്കെ കീഴിൽ പോയിട്ട് ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അവർക്കുള്ളത്. അവർക്ക് അവരിൽ നിന്ന് ഭരണം കിട്ടണമെങ്കിൽ, അവർക്ക് രാജ്യഭരണം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇത്തരം ചെറു പാർട്ടികളെയൊക്കെ പിടിച്ച് അവരുടെ കാൽ കീഴിൽ നിൽക്കേണ്ട ദയനീയമായ രംഗങ്ങൾ നാം ഓരോ സമയത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത പരാജയമല്ല അവർക്കുണ്ടായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് അക്രമികളെയും തകർക്കുമെന്നുള്ളതാണ്. അവിടെയുള്ള ഹിന്ദുക്കൾക്ക് വരെ കാര്യം തിരിഞ്ഞു എന്നല്ലേ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മെ മനസ്സിലാക്കി തരുന്നത്. ഹരിയാനയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ മണ്ഡലത്തിൽ 2.5 ലക്ഷം വോട്ടിനാണ്, 2.5 ലക്ഷത്തിനാണ് അവർ തോറ്റുപോയത്. ഇതെല്ലാം റബ്ബിന്റെ തർത്തീബാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറുൻ. ഇത്തരുണത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ പരിശുദ്ധമായ സൂറത്തുൽ ഫജ്റിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ആരെങ്കിലും മനസ്സ് വേദനിച്ച് ആരുടെയെങ്കിലും കാരണമായിട്ട് കുടുംബങ്ങളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ മനസ്സ് തകർന്ന് വിഷമിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ടോ? പടച്ച റബ്ബ് കാണുന്നുണ്ട്, എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹു നല്ലൊരു തീരുമാനം നമ്മിലേക്ക് എത്തിക്കും. അതിന് ചിലപ്പോൾ സമയമെടുക്കുമെന്നേ ഉള്ളൂ. പ്രയാസപ്പെടേണ്ടതില്ല.
സാന്ത്വനപ്പെടുത്താൻ റബ്ബ് നമ്മിലേക്ക് ഇറങ്ങി വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ നിലകൊള്ളുക. ഇതിനേക്കാളും വലിയ കൊലകൊമ്പന്മാർ ഇവിടെ നാടുഭരിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ കൊലകൊമ്പന്മാരെ കൊണ്ട് പലരും വേദനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സമയം വരെ ഉണ്ടാവുള്ളൂ. എന്തിനേറെ മനുഷ്യൻ വരെ 60-70 വയസ്സ് വരെയല്ലേ ജീവിക്കുള്ളൂ. അള്ളാഹു നമുക്ക് നല്ലൊരു സന്തോഷം നൽകട്ടെ. ഈ സമയത്ത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്നവർ മാസം തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ നഖങ്ങൾ രോമങ്ങളൊക്കെ നീക്കി വൃത്തിയാക്കണം. ദുൽഹിജ്ജ മാസം പിറന്നാൽ അവർക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ നീക്കം ചെയ്യല്, രോമങ്ങളൊക്കെ നീക്കം ചെയ്യല്, നഖങ്ങൾ നീക്കം ചെയ്യല് അത് കറാഹത്താണ്. അപ്പൊ അത് മാസം പിറവി ആകുന്നതിന്റെ മുമ്പ് തന്നെ അത് ഒഴിവാക്കണം. അതേപോലെ തന്നെ 1 മുതൽ നോമ്പ് സുന്നത്തുണ്ട്. ഖളാ വീട്ടുന്നവർക്കൊക്കെ ഇതൊരു നല്ലൊരു അവസരമാണ്. സഹോദരിമാർക്കൊക്കെ ഖളാ ഉണ്ടെങ്കിൽ റമളാനിലെ നോമ്പുകളെ ഖളാ വീട്ടുന്നവർക്കൊക്കെ ഇത് വലിയൊരു അവസരമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഉളുഹിയ്യത്തിന് മൃഗം, ആ മൃഗങ്ങള് വാങ്ങിച്ചവരുണ്ടാകും, അങ്ങനെ തീരുമാനിച്ചവരും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അവരൊക്കെ അതിനെ നന്നായി സംരക്ഷിക്കണം, അതിനെ വലിയ റെസ്പെക്റ്റ് കൊടുക്കണം, ആ ബഹുമാനത്തോടുകൂടെ പെരുമാറണം. അത് ഉളുഹിയ്യത്ത് മൃഗമാണ്. അതുമായി ബന്ധപ്പെട്ട മസ്അലകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങണം. ഇൻഷാ അല്ലാഹ് നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നേരിട്ട് വരാനുള്ളവരൊക്കെ വരേണ്ടത് ഈ ചൊവ്വാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഉണ്ട്. അപ്പോൾ ചൊവ്വാഴ്ചയാണ്. അതേപോലെ തന്നെ ചൊവ്വാഴ്ച എത്താൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച രാവിലെ 10 മണി മുതലാണ്. അതിൻ്റെ മുമ്പ് വിളിക്കരുത്, അതിനു മുമ്പ് മറ്റു ചില തിരക്കുകളിലൊക്കെ ആയിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഈ ഒരു പോയിന്റ് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. റമളാനിൽ നമ്മൾ എത്ര നന്നായി ഒരുങ്ങുന്നുണ്ട്, നനച്ചുള്ളി നടത്തും, വീടും പരിസരമൊക്കെ ശുദ്ധിയാക്കും, നല്ല റാഹത്തോടു കൂടി ഒരുങ്ങുന്നില്ലേ? ആ റമളാനിലെ ആ ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠതയുണ്ട്, രാത്രികളെക്കാളല്ല, റമളാനിന്റെ പകലിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങൾക്ക് എന്ന് പറയുമ്പോൾ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് അറഫ ദിവസത്തിന്റെ പകല് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള രാത്രി ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയും ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി എന്ന്. അത് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള പകലേതാണ്? ഒരൊറ്റ പകല് പറയാൻ പറഞ്ഞാൽ അതേത് പകലാ പറയേണ്ടത്? അത് അറഫ ദിവസമാണ്. അന്ന് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്. അറഫ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞല്ലോ. അറഫയുടെ നോമ്പെടുക്കുന്നവർ അടുത്തൊരു വർഷം മരണപ്പെടൂല എന്നുള്ളതാണ്. ഇത് 2024 ഇത് ശരിക്ക് വർഷം പറയുമ്പോൾ അറബ് അനുസരിച്ചാണ് പറയേണ്ടത്. ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷ് കണക്കനുസരിച്ച് പറയുന്നത്. ഇത് 2024 ഈ 2024 അറഫയുടെ നോമ്പെടുക്കുന്നവർ 2025 എൻ്റെ ഈ സമയം എത്തുന്നത് വരെ മരണപ്പെടൂല എന്ന് വാക്ക് നൽകാൻ പറ്റുന്ന ഒരു നോമ്പ് വേറെ ഏതാണുള്ളത്? അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത് ഖളാക്കരുത്, അത് ഒഴിവാക്കരുത്, അതെടുക്കണം ഇൻഷാ അല്ലാഹ്. ആ സമയമാകുമ്പോൾ അതിനെക്കുറിച്ച് പറയും. കഴിഞ്ഞ വർഷം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.